ആലപ്പുഴയിൽ സംഘടനാ പ്രവർത്തനം ശക്തമാക്കി സിപിഎമ്മും സിപിഐയും. വിജയസാധ്യതയാണ് സ്ഥാനാർത്ഥി നിർണയത്തിലെ പ്രധാന മാനദണ്ഡമെന്ന് CPIM ജില്ലാ സെക്രട്ടറി ആർ നാസർ പറഞ്ഞു. മാവേലിക്കരയിലെ സ്ഥാനാർത്ഥിത്വത്തെക്കുറിച്ചുള്ള പ്രചാരണങ്ങളിൽ കഴമ്പില്ലെന്നാണ് CPI ജില്ലാ സെക്രട്ടറി TJ ആഞ്ചലോസിന്റെ പ്രതികരണം. ആ രണ്ട് മണ്ഡലങ്ങളിലും LDF വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്ന് ഇരുവരും റിപ്പോർട്ടറിനോട് പറഞ്ഞു.
ഇടതുപക്ഷത്തിന്റെ എതിരാളികളായി കോൺഗ്രസിലെ ഏറ്റവും കരുത്തരായ നേതാക്കൾ മത്സരിക്കാനിടയുള്ള മണ്ഡലങ്ങളെക്കുറിച്ചാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ ജില്ലാ സെക്രട്ടറിമാർ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലെ മേൽക്കോയ്മ മാവേലിക്കരയിലെ ചരിത്രം മാറ്റുമെന്ന് CPIM ജില്ലാ സെക്രട്ടറി ആർ നാസർ പറയുമ്പോൾ ആലപ്പുഴയിലെ സ്ഥാനാർത്ഥിയാരെന്ന കാര്യം സംബന്ധിച്ച് ചില സംശയങ്ങൾ ജനിപ്പിക്കുന്നുണ്ട് നാസറിന്റെ വാക്കുകൾ.
ആരെ സ്ഥാനാർത്ഥി എന്നുള്ളതിനെ സംബന്ധിച്ച് ഞങ്ങളെ ഇതുവരെ ചർച്ച ചെയ്തിട്ടില്ല. ഞങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ ഇതാണ് മാനദണ്ഡം നോക്കുന്നത്. ഇതാണ് തെരഞ്ഞെടുപ്പിൽ നമുക്ക് ജയിക്കണം, നല്ല രൂപത്തിൽ ജയിക്കാൻ കഴിയുന്ന രൂപത്തിലേക്ക് അതിന് പറ്റിയ സ്ഥാനാർത്ഥി അത് AM ആരിഫാണ് ഏറ്റവും ബെസ്റ്റെങ്കിൽ ഏറ്റവും തന്നെ തീരുമാനിക്കും. അതിൽ വേറെ ആരെങ്കിലും അതിനേക്കാൾ ബെസ്റ്റ് ഉണ്ടോ അതാണ് അത് സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റ് തീരുമാനിക്കുന്നത്, ചർച്ച ചെയ്ത് തീരുമാനിക്കുന്നത്.
AIYF നേതാവ് അഡ്വക്കേറ്റ് CA Arunkumar മാവേലിക്കരയിൽ സ്ഥാനാർത്ഥിയാകുമെന്ന സൂചനകൾ ശക്തമാണെങ്കിലും CPI ജില്ലാ സെക്രട്ടറി അത് സ്ഥിരീകരിക്കാൻ തയ്യാറാകുന്നില്ല. എന്നാൽ മാവേലിക്കരയിലും ആലപ്പുഴയിലും നിലവിലെ സാഹചര്യം മുൻവർഷങ്ങളിലേക്കാൾ അനുകൂലമാണെന്നാണ് ആഞ്ചലോസ് വ്യക്തമാക്കുന്നത്.
Alappuzha കഴിഞ്ഞ തവണത്തേനേക്കാൾ മെച്ചപ്പെട്ട വിജയം നേടും. മാവേലിക്കര ഇത്തവണ ഞങ്ങൾ പിടിക്കും. മുൻകാലങ്ങളിൽ ചങ്ങനാശ്ശേരിയാണ് ഞങ്ങളോടൊപ്പം ഇല്ലാതിരുന്നത്. കേരള കോൺഗ്രസ് വന്നതോടുകൂടി ചങ്ങനാശ്ശേരിയും LDFന്റെ ഭാഗത്താണ്. നല്ല മുന്നേറ്റം ആ മണ്ഡലത്തിലും ഞങ്ങളുണ്ടാക്കും. മാവേലിക്കര ഇത്തവണ LDF തിരികെ പിടിക്കും. Alappuzha പാർലമെന്റ് മണ്ഡലത്തിൽ മെച്ചപ്പെട്ട ഭൂരിപക്ഷം, കഴിഞ്ഞ തവണത്തേക്കാൾ മെച്ചപ്പെട്ട ഭൂരിപക്ഷം ഇത്തവണ LDFനുണ്ടാകും.
വിപ്ലവഭൂമിയായ ആലപ്പുഴയുടെ മണ്ണിൽ വീണ്ടും വിജയം ലക്ഷ്യമിട്ടുള്ള പ്രവർത്തനങ്ങളാണ് CPMഉം CPIയും നടത്തുന്നത്. ഇരു പാർട്ടികളുടെയും സംസ്ഥാന നേതൃയോഗങ്ങൾക്ക് ശേഷം മറ്റ് ഘടകകക്ഷികളെ കൂടി ഉൾപ്പെടുത്തി ജില്ലയിലെ മുന്നണിയുടെ യോജിച്ചുള്ള പ്രവർത്തനങ്ങൾക്ക് ഔദ്യോഗികമായി തുടക്കം കുറിക്കാനും നേതാക്കൾ തീരുമാനിച്ചിട്ടുണ്ട്. Reporter Levin K Vijayan, in reporter, Alappuzha.